بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف الأنبياء وأشرف المرسلين، نبينا محمد وعلى آله وصحبه أجمعين. اللهم علمنا ما ينفعنا، وانفعنا وارفعنا بما علمتنا، واغفر لنا ولوالدينا وأزواجنا وذرياتنا ومشايخنا ومن له حق علينا وسائر المسلمين برحمتك يا أرحم الراحمين. اللهم اغفر لشيخنا والحاضرين والمستمعين يا أكرم الأكرمين. قال الشيخ الإمام محمد بن عبد الوهاب أجزل الله له الأجر والثواب في رسالته القواعد الأربع. بسم الله الرحمن الرحيم. قال رحمه الله: فإذا عرفت أن الله خلقك لعبادته فاعلم أن العبادة لا تسمى عبادة إلا مع التوحيد، كما أن الصلاة لا تسمى صلاة إلا مع الطهارة.
റഹ്മാനും റഹീമുമായ അള്ളാഹുവിൻ്റെ നാമം കൊണ്ട് ആരംഭിക്കുകയാണ്. ലോകങ്ങളുടെ രക്ഷിതാവായ അള്ളാഹുവിനാകുന്നു എല്ലാവിധ സ്തുതികീർത്തനങ്ങളും. അള്ളാഹുവിൻ്റെ ഗുണവും രക്ഷയും അംബിയാ മുർസലീങ്ങളിൽ ഏറ്റവും ഉത്തമനായ നമ്മുടെ നബി മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേലും അവിടുത്തെ കുടുംബത്തിനും അനുചരന്മാരുടെ മേലും വർഷിക്കുമാറാകട്ടെ. അള്ളാഹുവെ, നീ ഞങ്ങൾക്ക് ഉപകാരപ്രദമായ വിജ്ഞാനം നൽകുകയും ആ വിജ്ഞാനം മുഖേന ഞങ്ങൾക്ക് നേട്ടവും ഉയർച്ചയും നൽകുകയും ചെയ്യണമേ. ഞങ്ങൾക്കും ഞങ്ങളുടെ മാതാപിതാക്കൾക്കും ഇണകൾക്കും ഞങ്ങളുടെ സന്താനങ്ങൾക്കും ഞങ്ങളുടെ ഉസ്താദുമാർക്കും ഞങ്ങളുമായി ബന്ധപ്പെട്ട മറ്റു മുസ്ലിമീങ്ങൾക്കെല്ലാം നീ പാപമോചനവും നിന്റെ വിശാലമായ കരുണയും വർഷിക്കണമേ. അള്ളാഹുവെ, നീ ഞങ്ങളുടെ ഷേഖിനും ഈ മജ്ലിസിൽ ഹാജരായിട്ടുള്ളവർക്കും ഇതിനെ ശ്രവിക്കുന്ന ആളുകൾക്കെല്ലാം ഉദാരനായ അള്ളാഹുവെ നീ കരുണ ചൊരിയുകയും പാപമോചനം നൽകുകയും ചെയ്യണമേ. ഇമാം മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് റഹിമഹുല്ല പറയുകയാണ്, അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഗ്രന്ഥം അൽ ഖവാഇദുൽ അർബ എന്ന ഈ ഗ്രന്ഥം രചിച്ചതിന് അള്ളാഹു അദ്ദേഹത്തിന് വണ്ണമേറിയ പ്രതിഫലം നൽകട്ടെ. ശൈഖ് അവറുകൾ പറയുന്നു, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഫഇദാ അറഫ്ത അന്നല്ലാഹ ഖലഖക ലിഇബാദതി, അള്ളാഹു നിന്നെ സൃഷ്ടിച്ചിരിക്കുന്നത് അവനെ ഇബാദത്ത് ചെയ്യാൻ വേണ്ടി മാത്രമാണ് എന്നത് നീ മനസ്സിലാക്കി കഴിഞ്ഞാൽ, ഫഅലം, നീ അറിയണം, അന്നൽ ഇബാദത ലാ തുസമ്മാ ഇബാദതൻ ഇല്ലാ മഅ തൗഹീദ്. ഇബാദത്ത് അത് ഇബാദത്ത് എന്ന് പറയപ്പെടുകയില്ല തൗഹീദിനോട് കൂടിയിട്ടല്ലാതെ. എപ്രകാരമെന്നാൽ, കമ അന്ന സ്വലാത്ത ലാ തുസമ്മാ സ്വലാത്തൻ ഇല്ലാ മഅ ത്വഹാറ, നമസ്കാരത്തിന് നമസ്കാരം എന്ന് പറയപ്പെടുകയില്ല എന്നതുപോലെ, ശുദ്ധിയില്ലാതെ നമസ്കരിക്കുന്ന നമസ്കാരം അത് നമസ്കാരം എന്ന് പറയപ്പെടുകയില്ല എന്നതുപോലെ.
بسم الله الرحمن الرحيم. <clears throat> الحمد لله والصلاة والسلام على رسول الله وعلى آله وأصحابه أجمعين. الله جل وعلا قال: وما خلقت الجن والإنس إلا ليعبدون. خلقك الله لعبادته وحده لا شريك له، على هدي من كتاب الله وسنة رسوله صلى الله عليه وسلم. إذا عرفت هذا، أن الله خلقك لعبادته، فاعلم أن العبادة لا تسمى عبادة إلا مع التوحيد، كما قال جل وعلا: وما خلقت الجن والإنس إلا ليعبدون، ما أريد منهم من رزق وما أريد أن يطعمون، إن الله هو الرزاق ذو القوة المتين. فالله خلقنا لعبادته، وعبادته يرجع ثوابها وأجرها إلينا، فهذا من فضل الله على عباده أنه خلقهم لهذا الأمر العظيم، لا لحاجته إليهم، وإنما لحاجتهم هم إليه. وما خلقت الجن والإنس إلا ليعبدون، ما أريد منهم من رزق وما أريد أن يطعمون، إن الله هو الرزاق ذو القوة المتين. فأنت إذا عرفت أن الله هو الرزاق توجهت إليه بمطالبك وحاجاتك، والله جل وعلا قريب مجيب، يجيب الداعي إذا دعاه ويكشف السوء، وهو أرحم الراحمين.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. റഹ്മാനും റഹീമുമായ അള്ളാഹുവിൻ്റെ നാമത്തിൽ ആരംഭിക്കുന്നു. അള്ളാഹുവിനാകുന്നു എല്ലാവിധ സ്തുതികീർത്തനങ്ങളും. അള്ളാഹുവിൻ്റെ ഗുണവും രക്ഷയും അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ മേലും അവിടുത്തെ കുടുംബത്തിൻ്റെ മേലും അനുചരന്മാരുടെ മേലുമെല്ലാം വർഷിക്കുമാറാകട്ടെ. അള്ളാഹു ജല്ല വഅല പറയുന്നു, വമാ ഖലഖത്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅ്ബുദൂൻ. മനുഷ്യ ജിന്ന് വർഗങ്ങളെ എനിക്ക് ഇബാദത്ത് ചെയ്യാൻ വേണ്ടിയിട്ടല്ലാതെ ഞാൻ സൃഷ്ടിച്ചിട്ടില്ല. അള്ളാഹു നിന്നെ സൃഷ്ടിച്ചത് അവന് മാത്രം ഇബാദത്ത് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അവനിൽ ഒരു പങ്കും ചേർക്കാതെ, ഒരു പങ്കാളിയെയും ചേർക്കാതെ അവന് മാത്രം ഇബാദത്ത് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. എപ്രകാരമാണത് ചെയ്യേണ്ടത്? പരിശുദ്ധ ഖുർആനിൻ്റെയും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുസുന്നത്തും പഠിപ്പിച്ച രീതിയിൽ അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇത് നീ മനസ്സിലാക്കി കഴിഞ്ഞാൽ, അള്ളാഹു നിന്നെ സൃഷ്ടിച്ചത് അവനെ ഇബാദത്ത് ചെയ്യാൻ വേണ്ടിയിട്ടാണ് എന്ന് നീ മനസ്സിലാക്കി കഴിഞ്ഞാൽ, ഈ അറിയേണ്ട കാര്യം, ഇബാദത്ത് എന്നത്, അതിനെ ഇബാദത്ത് എന്ന് പറയണമെങ്കിൽ അതിനോട് കൂടെ തൗഹീദ് ഉണ്ടാകൽ അനിവാര്യമാണ്. തൗഹീദില്ലാത്ത ഇബാദത്തുകൾക്ക് ഇബാദത്ത്, ആരാധന എന്ന് പറയുകയില്ല. അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞതുപോലെ, മനുഷ്യ ജിന്ന് വർഗങ്ങളെ എനിക്ക് ഇബാദത്ത് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ സൃഷ്ടിച്ചത്. ഞാൻ അവരിൽ നിന്ന് ഉപജീവനം പ്രതീക്ഷിക്കുകയോ അവരെന്നെ ഭക്ഷിപ്പിക്കണമെന്ന് ആഗ്രഹിക്കുകയോ ചെയ്യുന്നില്ല. അള്ളാഹു സുബ്ഹാനഹു വതആലയാണ് എല്ലാവർക്കും റിസ്ക് നൽകുന്നവൻ. അവൻ ശക്തനും പ്രബലനുമാണ്. അള്ളാഹു നമ്മെ സൃഷ്ടിച്ചത് അവനെ ഇബാദത്ത് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അവന് നാം ചെയ്യുന്ന ഇബാദത്തുകളുടെ പ്രതിഫലവും അതിൻ്റെ കൂലിയുമെല്ലാം മടങ്ങുന്നത് നമ്മിലേക്ക് തന്നെയാണ്. ഇത് അള്ളാഹു അവൻ്റെ അടിമകൾക്ക് നൽകിയിരിക്കുന്ന വലിയൊരു ഔദാര്യമാണ്. അള്ളാഹു അവരെ ഈ മഹത്തായ കാര്യത്തിനു വേണ്ടി സൃഷ്ടിച്ചു എന്നുള്ളത് അത് അള്ളാഹു നമ്മോട് ചെയ്തിരിക്കുന്ന ഫളലാണ്, ഔദാര്യമാണ്. അള്ളാഹുവിന് സൃഷ്ടികളിലേക്ക് ആവശ്യമുണ്ട് എന്നുള്ളതിനാലല്ല, സൃഷ്ടികൾ അള്ളാഹുവിലേക്ക് ആവശ്യക്കാരാണ് എന്നുള്ളതിനാലാണത്. മനുഷ്യജിന്ന് വർഗങ്ങളെ എനിക്ക് ഇബാദത്ത് ചെയ്യാൻ വേണ്ടിയിട്ടല്ലാതെ ഞാൻ സൃഷ്ടിച്ചിട്ടില്ല. അവരിൽ നിന്ന് ഞാൻ ഉപജീവനം പ്രതീക്ഷിക്കുന്നില്ല. അവരെനിക്ക് ഭക്ഷണം നൽകണം എന്നുള്ളതും ഞാൻ ആഗ്രഹിക്കുന്നില്ല. അള്ളാഹുവാണ് റസാഖ്, സകലർക്കും റിസ്ക് കൊടുക്കുന്നവൻ അള്ളാഹുവാണ്. അവൻ പ്രബലനും ശക്തനുമാണ്. ഈ ഒരു കാര്യം നീ മനസ്സിലാക്കി കഴിഞ്ഞാൽ അള്ളാഹുവാണ് സകലർക്കും റിസ്ക് കൊടുക്കുന്നത് എന്നുള്ള ബോധ്യം നിനക്കുണ്ട് എങ്കിൽ നിന്റെ തേട്ടങ്ങളും നിന്റെ ആവശ്യങ്ങളും നീ അള്ളാഹുവിനോട് മാത്രം ഉന്നയിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്യുന്നതനാണ്. അവൻ അവൻ്റെ അടിമകൾക്ക് സമീപസ്ഥനാണ്. അവരുടെ ദുആകൾക്ക് ഉത്തരം നൽകുന്നവനാണ്. അതുകൊണ്ട് ഒരു അടിമ അള്ളാഹുവിനോട് ദുആ ചെയ്താൽ അവൻ്റെ പ്രയാസങ്ങൾ ദൂരീകരിക്കുകയും അവരുടെ ദുആകൾക്ക് ഉത്തരം നൽകുകയും ചെയ്യും. അവൻ കരുണ ചെയ്യുന്നവരിൽ ഏറ്റവും അധികം കരുണ ചെയ്യുന്നവനാണ്.
أحسن الله إليكم. قال رحمه الله: فاعلم أن العبادة لا تسمى عبادة إلا مع التوحيد، كما أن الصلاة لا تسمى صلاة إلا مع الطهارة، فإذا دخل الشرك في العبادة فسدت، كالحدث إذا دخل في الطهارة.
അള്ളാഹു താങ്കൾക്ക് നന്മ വരുത്തട്ടെ. മുസന്നിഫ് റഹിമഹുല്ല പറയുന്നു, ഫഅലം അന്നൽ ഇബാദത ലാ തുസമ്മാ ഇബാദതൻ ഇല്ലാ മഅ തൗഹീദ്. നീ അറിയണം, ഇബാദത്ത് തൗഹീദിനോടുകൂടെയല്ലാതെ അതിന് ഇബാദത്ത് എന്ന് പേര് പറയപ്പെടുകയില്ല. കമാ അന്ന സ്വലാത്ത ലാ തുസമ്മാ സ്വലാത്തൻ ഇല്ലാ മഅ ത്വഹാറ. നമസ്കാരത്തിന് ശുദ്ധിയോടുകൂടെയല്ലാതെ നമസ്കാരം എന്ന് പറയപ്പെടുകയില്ല എന്നതുപോലെ. അതിനാൽ ഫഇദാ ദഖല ശിർക്കു ഫിൽ ഇബാദത്തി ഫസദത്, ഷിർക്ക് ഇബാദത്തിൽ പ്രവേശിച്ചാൽ ആ ഇബാദത്ത് നാശമടയും. കൽ ഹദസ് ഇദാ ദഖല ഫി ത്വഹാറ, അശുദ്ധി ശുദ്ധിയിൽ പ്രവേശിക്കുന്നത് പോലെ.
نعم، فالعبادة إذا دخل الشرك فسدت، لأن الله جل وعلا هو الذي يستحق العبادة وحده لا شريك له، فلا يتوجه إلى غيره بالعبادة كما كان المشركون يعبدون من دون الله ما لا يضرهم ولا ينفعهم ويقولون هؤلاء شفعاؤنا عند الله، فهم يعبدون المخلوقين ليشفعوا لهم عند الله، والله جل وعلا لا يحتاج إلى هذا. العبادة بين العبد وبين ربه، وإذا دخل الشرك في العبادة أفسدها، كما أن الحدث إذا دخل على الطهارة أفسدها وأبطلها. ومن هنا يجب أن يحذر المسلم من الشرك، ولن يحذره إلا إذا عرف ما هو الشرك. الشرك هو أن تدعو مع الله غيره، كما كان المشركون يعبدون مع الله غيره ويقولون هؤلاء شفعاؤنا عند الله، والله إنما أمر بالتوجه إليه سبحانه ودعائه واستغفاره وطلب الحوائج منه، وهو قريب مجيب.
يجيب دعوة الداعي إذا دعاه ويكشف السوء ويجعلكم خلفاء الأرض. فلا يتوجه الإنسان بعبادة أحد مع الله ويزعم أنه يشفع له عند الله سبحانه وتعالى، بل يطلب من الله مباشرة. والله ليس بحاجة، هو قريب مجيب، ليس بحاجة إلى أن تتخذ وسائط وشفعاء بينك وبين الله سبحانه وتعالى. نعم.
അതെ, ഇബാദത്ത് അതിലേക്ക് ഷിർക്ക് പ്രവേശിച്ചാൽ അത് നഷ്ടപ്പെട്ടു പോകും. കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് മാത്രമാണ് ഇബാദത്തിന് അർഹതയുള്ളത്, അവനൊരു പങ്കാളിയുമില്ല. അതിനാൽ ഒരാൾ അള്ളാഹു അല്ലാത്തവനിലേക്ക് ഇബാദത്തുകൾ കൊണ്ട് മുന്നിടുക എന്നുള്ളത് പാടില്ലാത്തതാണ്. മുശ്രിക്കീങ്ങൾ ചെയ്തതുപോലെ അവർ അള്ളാഹുവിനെ കൂടാതെ അവർക്ക് ഉപകാരമോ ഉപദ്രവമോ ചെയ്യാൻ സാധിക്കാത്ത മറ്റുള്ള സൃഷ്ടികൾക്ക് ഇബാദത്ത് ചെയ്യുമായിരുന്നു. എന്നിട്ടവർ പറയുന്നത് അവരുടെ ആരാധ്യർ അള്ളാഹുവിൻ്റെ അടുക്കൽ ഞങ്ങൾക്ക് ശുപാർശ പറയും എന്നുള്ളതായിരുന്നു. അവർ സൃഷ്ടികൾക്ക് ഇബാദത്ത് ചെയ്തുകൊണ്ടിരുന്നു. ആ സൃഷ്ടികൾ അള്ളാഹുവിൻ്റെ അടുക്കൽ അവർക്ക് വേണ്ടി ശുപാർശ ചെയ്യും എന്ന് പറഞ്ഞുകൊണ്ട്. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങനെ ഒരു ശുപാർശകനിലേക്ക് ആവശ്യമുള്ളവനല്ല. ഇബാദത്ത് അള്ളാഹുവിൻ്റെയും അവൻ്റെ അടിമയുടെയും ഇടയിൽ പങ്കുവെക്കപ്പെടുന്നതിനെ അള്ളാഹു ആഗ്രഹിക്കുന്നില്ല. അള്ളാഹു അതിലേക്ക് ആവശ്യക്കാരനല്ല. അതിനാൽ ഷിർക്ക് ഇബാദത്തിൽ പ്രവേശിച്ചാൽ അത് ആ ഇബാദത്തിനെ നശിപ്പിച്ചു കളയും. എപ്രകാരമെന്നാൽ അശുദ്ധി ശുദ്ധിയിലേക്ക് പ്രവേശിച്ചാൽ അതിനെ ഫസാദാക്കി കളയുന്നത് പോലെ, ബാത്തുലാക്കി കളയുന്നത് പോലെ. അതിനാൽ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഷിർക്കിനെ തൊട്ട് ജാഗ്രത പാലിക്കൽ അവൻ്റെ മേൽ നിർബന്ധമാണ്. ഷിർക്കിനെ തൊട്ട് ജാഗ്രത പാലിക്കണമെങ്കിൽ അവൻ ഷിർക്ക് എന്താണ് എന്ന് അറിയൽ അനിവാര്യമാണ്. ഷിർക്കെന്നാൽ അള്ളാഹുവിനോട് കൂടെ അള്ളാഹു അല്ലാത്തവർക്ക് നീ ദുആ ചെയ്യലാണ്. അങ്ങനെ ദുആ ചെയ്താൽ അത് ഷിർക്കായി മാറും. മുശ്രിക്കീങ്ങൾ ചെയ്തിരുന്നതുപോലെ അവർ അള്ളാഹുവിനോട് കൂടെ അള്ളാഹു അല്ലാത്തവരോടും ഇബാദാത്തുകൾ അർപ്പിക്കുമായിരുന്നു. എന്നിട്ടവർ പറയുന്നത് ഇവർ ഈ ആരാധ്യർ അള്ളാഹുവിൻ്റെ അടുക്കൽ ഞങ്ങൾക്ക് ശുപാർശകരാകും എന്നുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല കൽപ്പിക്കുന്നത് അടിമകൾ അള്ളാഹുവിലേക്ക് തിരിയാൻ വേണ്ടിയിട്ടാണ്. പ്രാർത്ഥനകളിലൂടെ, പാപമോചന പ്രാർത്ഥനകളിലൂടെ, ആവശ്യങ്ങൾ ചോദിക്കുന്നതിലൂടെ അള്ളാഹുവിലേക്ക് അടുക്കാനാണ് അള്ളാഹു കൽപ്പിക്കുന്നത്. അള്ളാഹു അവർക്ക് സമീപസ്ഥനും ഉത്തരം നൽകുന്നവനുമാണ്. ഒരടിമ അള്ളാഹുവിനോട് ദുആ ചെയ്താൽ അള്ളാഹു അത് സ്വീകരിക്കും. അവൻ്റെ പ്രയാസങ്ങൾ അള്ളാഹു ദൂരീകരിക്കും. അള്ളാഹു അവരെ ഭൂമിയിലെ പ്രതിനിധികളായിക്കൊണ്ട്, ഖുലഫാക്കളായിക്കൊണ്ടാണ് നിശ്ചയിച്ചിരിക്കുന്നത്. അതിനാൽ ഒരു മനുഷ്യൻ ഇബാദാത്തുകൾ അള്ളാഹു അല്ലാത്തവർക്ക് അർപ്പിക്കാൻ പാടില്ല. അള്ളാഹുവിനോട് കൂടെ വേറെ ആർക്കും അവൻ ഇബാദത്ത് ചെയ്യരുത്. അള്ളാഹുവിൻ്റെ അടുക്കൽ അവർ ഞങ്ങൾക്ക് ശുപാർശ ചെയ്യും എന്നുള്ള വാദത്താൽ. എന്നാൽ അവൻ ചെയ്യേണ്ടത് അള്ളാഹുവിനോട് നേരിട്ട് ദുആ ചെയ്യുക എന്നുള്ളതാണ്. അള്ളാഹു സമീപസ്ഥനാണ്, ഉത്തരം നൽകുന്നവനാണ്. ഒരു ഇടയാളനെ, ഒരു ശുപാർശകനെ ഇടയിൽ സ്വീകരിക്കുന്നതിലേക്ക് അള്ളാഹു ആവശ്യക്കാരനല്ല. അള്ളാഹു സുബ്ഹാനഹു വതആല അതിനെ തൊട്ട് പരിശുദ്ധനായിരിക്കുന്നവനാണ്.
أحسن الله إليكم. قال رحمه الله: فإذا عرفت أن الشرك إذا خالط العبادة أفسدها وأحبط العمل وصار صاحبه من الخالدين في النار، عرفت أن أهم ما عليك معرفة ذلك، لعل الله أن يخلصك من هذه الشبكة وهي الشرك بالله. قال: فإذا عرفت أن الشرك إذا خالط العبادة أفسدها وأحبط العمل وصار صاحبه من الخالدين في النار، عرفت أن أهم ما عليك معرفة ذلك.
نعم.
അള്ളാഹു താങ്കൾക്ക് നന്മ വരുത്തട്ടെ. മുസന്നിഫ് റഹിമഹുല്ല പറയുന്നു, ഫഇദാ അറഫ്ത അന്ന ശിർക ഇദാ ഖാലത്തൽ ഇബാദ അഫ്സദഹ വഅഹ്ബത്തൽ അമൽ. ഷിർക്ക് ഇബാദത്തുമായി കൂടിക്കലർന്നാൽ അത് ഇബാദത്തിനെ നാശത്തിലാക്കുമെന്നും കർമ്മങ്ങളെല്ലാം പൊളിച്ചു കളയുമെന്നും നീ അറിഞ്ഞാൽ, അതേപോലെ വസ്വാറ സാഹിബുഹു മിനൽ ഖാലിദീന ഫിന്നാർ, അങ്ങനെ ചെയ്യുന്നയാൾ ശാശ്വതരായ നരകത്തിലായിരിക്കും എന്നുള്ള കാര്യം നിനക്ക് ബോധ്യപ്പെട്ടാൽ, അറഫ്ത അന്ന അഹമ്മ മാ അലൈക മഅരിഫത്തു ദാലിക്, അപ്പോൾ നിനക്ക് ബോധ്യമാകും അതിനെ, ആ ഷിർക്കിനെ സംബന്ധിച്ച് അറിയുക എന്നുള്ളത് ഏറ്റവും സുപ്രധാനമായ കാര്യമാണെന്നുള്ളത് നിനക്ക് ബോധ്യപ്പെടും. അള്ളാഹു സുബ്ഹാനഹു വതആല ലഅല്ലല്ലാഹ അൻ യുഖല്ലിസക മിൻ ഹാദിഹി ശബക വഹിയ ശിർക്കു ബില്ലാഹ്, ഈ കെണിവലയത്തിൽ നിന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല നിന്നെ രക്ഷപ്പെടുത്തട്ടെ, നിന്നെ രക്ഷപ്പെടുത്തിയേക്കാം. അത് ഷിർക്കാണ്, അള്ളാഹുവിൽ പങ്കുചേർക്കലാണ്.
نعم، أهم ما على العبد أن يعرف ما هو الشرك حتى يتجنبه، لأن الشرك يفسد العمل ويبطل العبادة. الشرك بالله يفسد العبادة ويبطلها. فالمشركون كانوا يدعون الله سبحانه وتعالى ويتضرعون إليه، لكنهم لا يخلصون العبادة لله، بل يدعون من دون الله من المخلوقين من يدعون ويقولون هؤلاء شفعاؤنا عند الله. الله ليس بحاجة إلى أن تتخذ بينك وبينه شفعاء، بل ادعه، ارفع حوائجك إليه مباشرة وادعه مباشرة، ولا تجعل بينك وبين الله معبودين غيره تزعم أنهم يشفعون لك عند الله. هذه عبادة المشركين، وهي باطلة وحابطة وتعب بلا فائدة، بل تعب في المضرة. فعليك أن تخلص دينك وعبادتك ودعاءك إلى الله سبحانه وتعالى مباشرة بدون وسائط بينك وبين الله سبحانه وتعالى. فتح بابه للسائلين ووعدهم بالإجابة بمجرد ما يدعونه مخلصين له الدين فإنه يستجيب لهم سبحانه وتعالى. فالمشركون يعبدون مع الله غيره، وإذا سئلوا قالوا ما نعبدهم إلا ليقربونا إلى الله زلفى. هذه حالة المشركين والعياذ بالله. فالله لا يرضى أن يعبد معه أحد، ولا يرضى أن يتخذ وسائط من المخلوقين بينهم وبين الله، بل الله جل وعلا فتح بابه للسائلين ليلا ونهارا، ولا يغلق هذا الباب إلا عند نهاية الدنيا وقيام الساعة، وهذا من فضله وإحسانه إلى عباده سبحانه وتعالى. بابه مفتوح الليل والنهار، توجه إليه ولا تتخذ من دونه شفعاء يقربونك إلى الله زلفى، كما يقول المشركون من قبل. نعم.
അപ്പോൾ ഷിർക്ക് ഇബാദത്തുമായി കൂടിക്കലർന്നാൽ അത് ഇബാദത്തിനെ നശിപ്പിക്കുമെന്നും അമലുകളെ പൊളിച്ചു കളയുമെന്നും ഉള്ള ബോധം നിനക്കുണ്ടായാൽ, അതേപോലെ തന്നെ അങ്ങനെ ചെയ്യുന്ന ഒരാൾ നരകത്തിൽ ശാശ്വതരാകും എന്നുള്ള ബോധം നിനക്കുണ്ടായാൽ നിനക്ക് അനിവാര്യമായ സുപ്രധാനമായ കാര്യം അതിനെക്കുറിച്ച് പഠിക്കലാണ്, മനസ്സിലാക്കലാണ്. എന്താണ് ഷിർക്ക് എന്ന് നീ അറിയണം, അവൻ അറിയേണ്ടതുണ്ട്. എങ്കിൽ മാത്രമേ അതിനെ വെടിയാൻ അവർക്ക് സാധിക്കുകയുള്ളൂ. കാരണം ഷിർക്ക് എന്നത് കർമ്മങ്ങളെല്ലാം ഫസാദാക്കി കളയുന്ന, നശിപ്പിക്കുന്ന, ഇബാദാത്തുകളെ ബാത്തുലാക്കി കളയുന്ന, നിരർത്ഥകമാക്കുന്ന കാര്യമാണ്. അള്ളാഹുവിൽ പങ്കു ചേർക്കുന്നത് ഇബാദാത്തുകളെ മുഴുവനും ബാത്തുലാക്കി കളയും. മുശ്രിക്കീങ്ങൾ അവർ അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് ദുആ ചെയ്യുന്നവരായിരുന്നു, താണുകേണ് അഭ്യർത്ഥിക്കുന്നവരായിരുന്നു. പക്ഷേ ആ ഇബാദാത്തുകൾ അള്ളാഹുവിന് മാത്രം അവർ ഇഖ്ലാസോടെ സമർപ്പിക്കുമായിരുന്നില്ല. അവർ അള്ളാഹുവിന് പുറമെ സൃഷ്ടികളോടും എന്ത് ചെയ്യുമായിരുന്നു? ദുആ ചെയ്യുമായിരുന്നു. അതാണ് അവരുടെ പ്രശ്നം. അള്ളാഹു അല്ലാത്തവരോട് ഇങ്ങനെ ദുആ ചെയ്യുന്ന ആളുകൾ അവർ പറയുന്നത് ഇങ്ങനെയുള്ള ആരാധ്യർ അള്ളാഹുവിൻ്റെ അടുക്കൽ ഞങ്ങൾക്ക് ശുപാർശ പറയും എന്നുള്ളതാണ്. എന്നാൽ നിന്റെയും അള്ളാഹുവിൻ്റെയും ഇടയിൽ ഒരു ശുപാർശകരെ സ്വീകരിക്കുക എന്നുള്ളത് അതിലേക്ക് അള്ളാഹു ആവശ്യക്കാരനല്ല. ഒരു ഇടയിൽ ഒരു ശുപാർശകനെ വെക്കുന്നതിലേക്ക് അള്ളാഹുവിന് ആവശ്യമില്ല. നീ നേരിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്തു കൊള്ളുക, നിന്റെ ആവശ്യങ്ങൾ അവനിലേക്ക് ഉയർത്തുക നേരെ തന്നെ. അവൻ്റെയും നിന്റെയും അള്ളാഹുവിൻ്റെയും ഇടയിൽ അള്ളാഹുവിന് പുറമെ വേറെ ആരാധ്യരെ നീ നിയമിക്കാൻ പാടില്ല. അവർ അള്ളാഹുവിൻ്റെ അടുക്കൽ നിനക്ക് ശുപാർശ പറയും എന്നുള്ളതായ വാദത്താൽ അങ്ങനെ ചെയ്യുന്നത് മുശ്രിക്കീങ്ങളുടെ ഇബാദത്താണ്. അത് ബാത്തിലായ, നിരർത്ഥകമായ, പൊളിച്ചു കളയുന്നതായ, അമലുകൾ പൊളിച്ചു കളയുന്നതായ അവരുടെ ഇബാദത്താണ്. മാത്രമല്ല അതിനൊരു ഗുണമില്ല എന്ന് മാത്രമല്ല, അത് മുഖേന നീ ക്ഷീണിക്കുന്നു, അത് ഉപദ്രവം ഉണ്ടാക്കുന്നു. അങ്ങനെ പ്രവർത്തിക്കുന്ന മുഖേന നിനക്ക് ക്ഷീണം ബാധിക്കുകയും അത് നിനക്ക് പ്രയാസകരമായി മാറുകയും ചെയ്യുന്നു പിന്നീട്. അതുകൊണ്ട് നിന്റെ ഇബാദാത്തുകൾ അഖിലവും അള്ളാഹുവിന് ഇഖ്ലാസോടെ സമർപ്പിക്കുക എന്നുള്ളത് നിനക്ക് നിർബന്ധമാണ്. നിന്റെ ദുആകൾ അള്ളാഹുവിനോട് മാത്രമായിരിക്കണം. നേരിട്ട് അള്ളാഹുവിനോട് മാത്രം ദുആ ചെയ്യണം. ഇടയിൽ ഒരു ഇടയാളനെയും അള്ളാഹുവിൻ്റെ നിന്റെയും ഇടയിൽ നിശ്ചയിക്കാതെ നേരിട്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവനോട് ചോദിക്കുന്നവർക്ക് വാതിലുകൾ തുറന്നു കൊടുക്കുന്നതാണ്. അവർക്കുത്തരം നൽകും എന്നുള്ളത് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയിരിക്കുന്ന വാഗ്ദാനമാണ്. അവനോട് മാത്രം ദുആ ചെയ്യണം എന്നുള്ളതാണ് അതിനുള്ള കണ്ടീഷൻ.
അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുന്നവർക്ക് ഉത്തരം നൽകും. മുശ്രിക്കീങ്ങൾ അള്ളാഹുവിനോട് കൂടെ മറ്റുള്ളവരോടും ഇബാദത്തുകൾ അനുഷ്ഠിക്കുമായിരുന്നു. അതിനെക്കുറിച്ച് അവരോട് ചോദിച്ചാൽ അവർ പറയുന്നത്, ഞങ്ങൾ അവർക്ക് ഇബാദത്തുകൾ അർപ്പിക്കുന്നത് അവർ ഞങ്ങളെ അള്ളാഹുവിലേക്കൊരു അടുപ്പിക്കാനാണെന്നാണ്. ഇത് മുശ്രിക്കീങ്ങളുടെ അവസ്ഥയാണ്. അള്ളാഹു അതിൽ നിന്ന് നമുക്ക് കാത്തുരക്ഷിക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല അവനോട് കൂടെ വേറൊരാൾക്ക് കൂടി ഇബാദത്ത് ചെയ്യപ്പെടുന്നതിനെ അള്ളാഹു തൃപ്തിപ്പെടുന്നില്ല. അള്ളാഹു അവൻ്റെയും സൃഷ്ടികളുടെയും ഇടയിൽ ഒരു പങ്കുകാരനെ, ഒരു ഇടയാളനെ നിയമിക്കുന്നതും അള്ളാഹു തൃപ്തിപ്പെടുന്നില്ല. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുന്നവർക്ക് അവൻ്റെ വാതിൽ തുറന്നു വച്ചിരിക്കുകയാണ്. രാത്രിയും പകലും അള്ളാഹു അത് ചെയ്യുന്നു. അവൻ്റെ ആ വാതിലുകൾ അടക്കപ്പെടുന്നില്ല. അത് ഖിയാമത്ത് നാൾ വരെയും തുറക്കപ്പെട്ടിരിക്കുകയാണ്. ഇത് അള്ളാഹു അവൻ്റെ അടിമകളോട് ചെയ്യുന്ന ഗുണവും ഔദാര്യവുമാണ്. അള്ളാഹു അവൻ്റെ വാതിൽ രാപ്പകലുകളിൽ തുറന്നു വച്ചിരിക്കുന്നു എന്നുള്ളത്. അതിനാൽ നീ അവനിലേക്ക് തിരിയുക. അവൻ്റെയും നിൻ്റെയും ഇടയിൽ നിന്നെ അവനിലേക്ക് അടുപ്പിക്കാൻ ഒരു ശുപാർശകനെ നീ സ്വീകരിക്കേണ്ടതില്ല, മുശ്രിക്കീങ്ങൾ പറയുന്നത് പോലെ.
أحسن الله إليكم. قال الشيخ رحمه الله: لعل الله أن يخلصك من هذه الشبكة، وهي الشرك بالله الذي قال الله تعالى فيه: إن الله لا يغفر أن يشرك به ويغفر ما دون ذلك لمن يشاء.
അള്ളാഹു താങ്കൾക്ക് നന്മ വരുത്തട്ടെ. മുസന്നിഫ് റഹിമഹുല്ല പറയുന്നു, ലഅല്ലല്ലാഹ അൻ യുഖല്ലിസക മിൻ ഹാദിഹി ശബക വഹിയ ശിർക്കു ബില്ലാഹ്. അള്ളാഹുവിൽ പങ്കു ചേർക്കുക എന്നുള്ളതായ ഈ കെണിവലയത്തിൽ നിന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുപക്ഷെ നിന്നെ രക്ഷപ്പെടുത്തിയേക്കും. അതിനെ സംബന്ധിച്ച് അള്ളാഹു ഇപ്രകാരമാണ് പറഞ്ഞത്, ഇന്നല്ലാഹ ലാ യഗ്ഫിറു അൻ യുശ്റക ബി വയഗ്ഫിറു മാ ദൂന ദാലിക ലിമൻ യശാ. അള്ളാഹു സുബ്ഹാനഹു വ തആല അവനിൽ പങ്കു ചേർക്കപ്പെടുന്നതിനെ പുറത്തു കൊടുക്കുകയില്ല, മാപ്പാക്കുകയില്ല. അതല്ലാത്തതായ പാപങ്ങളെ അവൻ ഉദ്ദേശിക്കുന്നവർക്ക് അവൻ പുറത്തു കൊടുക്കും.
فالشرك لا يغفره الله إلا بالتوبة، إلا بالتوبة منه، ترك الشرك وإفراد الله جل وعلا بالعبادة. وأما من يخلط عبادته بالشرك فيتوجه إلى الأولياء والصالحين عند قبورهم أو في حضورهم، فهذه حالة المشركين الذين لا يقبل الله منهم دعاء ولا عبادة.
ولكنه جل وعلا فتح بابه للتائبين، فإذا تابوا تاب الله عليهم وقبلهم وكفر عنهم سيئاتهم. نعم.
അപ്പോൾ ഷിർക്ക് എന്നത് തൗബ കൊണ്ടല്ലാതെ അള്ളാഹു സുബ്ഹാനഹു വ തആല മാപ്പ് കൊടുക്കാത്തതായ കഠിനമായ പാപമാണ്. തൗബ കൊണ്ട് മാത്രമേ അള്ളാഹു അതിനെ മാപ്പാക്കുകയുള്ളൂ. അതായത് ഷിർക്കിനെ ഉപേക്ഷിക്കുകയും ഇബാദാത്തുകൾ അള്ളാഹുവിനെ മാത്രം അർപ്പിക്കുകയും ചെയ്യണം. എന്നാൽ ആരാണോ ഇബാദാത്തുകളെ ഷിർക്കുമായി കൂട്ടിച്ചേർക്കുകയും ഔലിയാക്കളിലേക്കും സാലിഹീങ്ങളിലേക്കും അവരുടെ ഖബറുകളിലും അവരുടെ സാന്നിധ്യങ്ങളിലും ചെന്ന് ഇബാദാത്തുകൾ അവർക്കർപ്പിക്കുകയും ചെയ്യുന്നവർ, ഇത് മുശ്രിക്കീങ്ങളുടെ സ്വഭാവമാണ്. മുശ്രിക്കീങ്ങളുടെ അവസ്ഥയാണ് അപ്രകാരമുള്ളത്. അള്ളാഹു അവരുടെ പ്രാർത്ഥനകളോ ഇബാദാത്തുകളോ സ്വീകരിക്കുകയില്ല. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല തൗബ ചെയ്ത് മടങ്ങുന്നവർക്ക് അവൻ്റെ വാതിലുകൾ തുറന്നു വച്ചിരിക്കുകയാണ്. അവർ തൗബ ചെയ്താൽ അവരുടെ തൗബ അള്ളാഹു സ്വീകരിക്കും. അവരുടെ മുൻകഴിഞ്ഞിരിക്കുന്ന പാപങ്ങൾ അവൻ പുറത്തു കൊടുക്കുകയും ചെയ്യും.
بارك الله فيكم وفي علمكم، ونفع بكم الإسلام والمسلمين، وجزاكم عنا وعن المسلمين خير الجزاء، وصلى الله وسلم وبارك على نبينا محمد وعلى آله وصحبه أجمعين.
അള്ളാഹു താങ്കൾക്കും താങ്കളുടെ വിജ്ഞാനത്തിലും അനുഗ്രഹം ചൊരിയട്ടെ. മുസ്ലിമീങ്ങൾക്കും ഇസ്ലാമിനും താങ്കളെ കൊണ്ട് ധാരാളം നന്മകൾ ലഭിക്കട്ടെ. ഞങ്ങൾക്ക് വേണ്ടിയും മുസ്ലിമീങ്ങൾക്ക് വേണ്ടിയും താങ്കൾ ചെയ്യുന്ന പരിശ്രമങ്ങൾക്ക് അള്ളാഹു വലിയ പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ. മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേലും അവിടുത്തെ കുടുംബത്തിനും അനുചരന്മാർക്കും അള്ളാഹുവിൻ്റെ ഗുണവും രക്ഷയും സദാ വർഷിക്കുമാറാകട്ടെ.